2024 ജാനുവരി മാസം മുതൽ 2024 ഡിസംബർ 31-ാം തീയതി വരെയൊക്കെയുള്ള ഫലങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. പൂയ നക്ഷത്രം 2024 പൂയ നക്ഷത്രം നമുക്ക് കർക്കിടക രാശിയിലാണ് പൂയ നക്ഷത്രം നിൽക്കുന്നത്. കർക്കിടക രാശിക്കാരെ സംബന്ധിച്ച് ഇപ്പോൾ 2024 ഏപ്രിൽ മാസം വരയ്ക്ക് ഇവർക്ക് വ്യാഴം നിൽക്കുന്നത് ലഗ്നാൽ 7, 8, 9, 10-ാം ഭാവത്തിലാണ് വ്യാഴം. അപ്പോൾ 10-ാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ അവർക്ക് ഒരു നല്ല സമയമാണ്. കർമ്മത്തിലാണ് വ്യാഴം, കുഴപ്പങ്ങളൊന്നുമില്ല. അതായത് തൊഴിൽ മേഖലകൾ, അവരുടെ ചില ബിസിനസ്, അവരുടെ വാക്കുകൾ എല്ലാതും കറക്റ്റായിട്ട് വരുന്നൊരു സമയമായിരുന്നു ഈ പൂയ നക്ഷത്രക്കാർ. പൂയ നക്ഷത്രക്കാർക്ക് ഏപ്രിൽ മാസം കഴിഞ്ഞാൽ, അതായത് വ്യാഴത്തിൻ്റെ മാറ്റം വരുമ്പോൾ ഇത്തിരി കൂടി നല്ല സമയമാണ്. വ്യാഴം 11-ലാണ് വരുന്നത്. വ്യാഴം 11-ൽ വരുമ്പോൾ നമുക്ക് സാമ്പത്തിക നേട്ടങ്ങൾ, ആരോഗ്യപരമായ നല്ലൊരു കാലഘട്ടം ഒക്കെ ഉണ്ടാവും. പക്ഷേ ഇതിൽ എന്താ വെച്ചാൽ ഈ കർക്കിടക രാശിക്കാർക്ക് അഷ്ടമത്തിൽ ശനിയാണ് വരുന്നത്. അഷ്ടമത്തിൽ ശനി വരുമ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ആരോഗ്യപരമായ കാര്യങ്ങൾ വരുമ്പോൾ കുറച്ചൊക്കെ നാഡി, ഞരമ്പ് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കുറച്ച് പ്രശ്നങ്ങളുണ്ടാവാനും സാധ്യതയുണ്ട്. വ്യാഴം നമുക്ക് നല്ലതാണ്. അപ്പോൾ ശനീശ്വരനെ ഒന്ന് സൂക്ഷിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ കർക്കിടക രാശിക്കാരിൽ പോയ നക്ഷത്രമാണ് ഉള്ളവർക്ക് ഈ 9-ലാണ് രാഹു വരുന്നത്. സ്കിന്ന് സംബന്ധമായിട്ടുള്ള രോഗങ്ങളുണ്ടാവാൻ സാധ്യതകളുണ്ട്. സ്കിന്നിലെ ചൊറിച്ചിൽ, പൊടി ഉണ്ടാവുന്ന അലർജി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ കുട്ടികളാണെങ്കിലും പഠിക്കാൻ നല്ല മികവൊക്കെ ഉണ്ടാവുമെങ്കിലും ഇവർക്ക് കുറച്ച് ദോഷങ്ങൾ, ഇപ്പോൾ ഈ രോഗാവസ്ഥകൾ ഇത്തിരി കൂടുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. പിന്നെ സ്ത്രീകളെ സംബന്ധിച്ച് ഇവർക്ക് പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങാനൊക്കെ ഏറ്റവും നല്ല സമയമാണ്. എന്ന് വെച്ചാൽ 11-ലാണ് വ്യാഴം വരുന്നത്. അതുപോലെ ഇവരൊരു ലോൺ എടുക്കാനോ എന്തിനു ചെന്നാലും ഒരു തടസ്സങ്ങൾ കൂടാതെ പെട്ടെന്ന് കിട്ടുന്നത് ആണ്. പുതിയ ബിസിനസ് തുടങ്ങാനും എല്ലാ കാര്യങ്ങൾക്കും ഇവർക്ക് മികവ് തെളിയിക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ് ഏപ്രിലിന് ശേഷം വരുന്നത്. ഇതിൽ ഈ രോഗാവസ്ഥകളെ മാത്രമാണ് സൂക്ഷിക്കേണ്ട ഒരു കാലിമ ഈ വലിച്ചിൽ, ഞരമ്പ് സംബന്ധ രോഗങ്ങൾ അതൊക്കെ കൂടാനുള്ള സാധ്യതകൾ ഉണ്ട്. പിന്നെ വിദേശവാസം ഉള്ളവർക്കാണെങ്കിലും ജോലി, പുതിയ വാഹനങ്ങൾ, വീട് അതൊക്കെ മേടിക്കാനായിട്ട് ഏറ്റവും നല്ലൊരു സമയമാണ് പോയ നക്ഷത്രക്കാരെ സംബന്ധിച്ച്. ഇവരിപ്പോൾ ഈ ഒരു വർഷം നമുക്ക് ഇവരുടെ ജാതകത്തിലും കൂടി നോക്കണം കേട്ടോ. ജാതകത്തിൽ നമ്മൾ എവിടെയൊക്കെയാണോ നിങ്ങളുടെ വ്യാഴവും ശനി, രാഹു, പിന്നെ നിങ്ങളുടെ ദശാകാലം, ഇപ്പം നിങ്ങളുടെ ജാതകത്തിൽ ഇപ്പോഴത്തെ ദശാകാലം കൂടി നോക്കിയിട്ട് ആണെങ്കിൽ ഇത്രയും കൂടി നല്ല ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ഈ ഒരു 2024 എന്നുള്ള വർഷം ഏറ്റവും കൂടുതൽ അനുയോജ്യമായിരിക്കും. ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോവുക. കൃഷ്ണനെ പറ്റത്തക്ക വഴിപാട് ചെയ്യുക. പറ്റത്തക്കത് നമുക്ക് എന്താണോ പറ്റുക അത് ചെയ്യുക. ശനീശ്വരൻ്റെ അവിടെ പോയിട്ട് ശിവൻ്റെ അമ്പലത്തിൽ പിന്നിൽ മുന്നിൽ വിളക്ക് ധാര, കൂവളത്തിൽ മാല, രുദ്രാഭിഷേകം എന്നത് ചെയ്യുക. എന്ന് വെച്ചാൽ രുദ്രാഭിഷേകം എടുത്തു പറയുന്നത് രോഗാവസ്ഥകൾ, അതായത് ഞരമ്പ് സംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് മാറിക്കിട്ടും. പിന്നെ ചെയ്യേണ്ടത് ദേവീക്ഷേത്രത്തിൽ പോവുക, ഹനുമാൻ്റെ അമ്പലത്തിൽ പോവുക. ഇതൊക്കെ പോയി പറ്റത്തക്ക വഴിപാടുകൾ ചെയ്താൽ ഈ പോയ നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ലൊരു വർഷമായിട്ട് കണക്കാക്കാം.